എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നെ നന്നായിട്ട് ആകർഷിച്ച ഒരു ഹെറിറ്റേജ് വില്ലയുടെ ഇതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതിനോടൊപ്പം കിടക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി നിങ്ങൾക്ക് പുതിയ എൻ്റെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്താനും, ഇനി നിങ്ങൾക്ക് ഇത് മറ്റ് ഉള്ളവർ കൂടി ഒരു ഉപകാരപ്പെടണം എന്ന് ചിന്തയുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി എത്തിക്കുകയും ചെയ്താൽ അത് വളരെ ഉപകാരം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ സഹോദരിയുടെ മകൾക്ക് എം എൽ ടിയുടെ അഡ്മിഷൻ സംബന്ധമായിട്ടാണ് ഞാൻ പാലക്കാട്ട് എത്തിയത്. അപ്പോൾ അവിടെ ഹെറി അഹല്യ ഹെറിറ്റേജ് വില്ലേജിൽ ആണ് ഞാൻ പോയത്. പക്ഷെ സത്യത്തിൽ എന്നെ നന്നായിട്ട് ആകർഷിച്ച് ആ വില്ലേജ്. കാരണം വളരെ മനോഹരമായ പ്രകൃതി ഭംഗി ഉള്ളൊരു സ്ഥലം. ഏക്കർ കണക്കിന് വരുന്ന പ്രദേശത്ത് അവർ ഒരുക്കിയിരിക്കുന്ന വിമൻസ് ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ, പിന്നെ അതിനോടൊപ്പം അതിൽ കൂടെ ചേർന്നുള്ള കോളേജ്, പിന്നെ ഐ ഹോസ്പിറ്റല്, പിന്നെ ഡയബറ്റിക് ഹോസ്പിറ്റല്, പിന്നെ എന്താണ് നമ്മളുടെ ആയുർവേദത്തിൻ്റെ ഇതിനു വേണ്ടി ആയുർവേദ ഹോസ്പിറ്റല്, ഇതെല്ലാം ഇതിനുള്ളിൽ വളരെ വിശാലമായ ഹോസ്പിറ്റലുകളാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അമ്പലമുണ്ട്, പിന്നെ നമുക്ക് കാഴ്ചയ്ക്ക് ഉള്ള എന്താണ് ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്. അങ്ങനെ പല പല ഇത് അതിൻ്റെ ഉള്ളിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോരാത്തതിന് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. അങ്ങനെ ഒട്ടുമിക്ക സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വളരെ വളരെ വലിയൊരു പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഐ ഹോസ്പിറ്റലിൽ നിന്നും നമുക്ക് ഡയബറ്റിക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയ്ക്ക് ദൂരമാണ് ഓരോ ഹോസ്പിറ്റലുകൾ തമ്മിലുള്ളത്. അപ്പോൾ അത്രയും വളരെ വിശാലമായ ഒരു ഏരിയയിലാണ് അവരിത് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വളരെ നല്ല രീതിക്ക് ചെയ്തിരിക്കുന്നതാണ്. നല്ല നല്ല രീതിക്ക് എന്താണ് നമ്മൾ ടാർ ചെയ്തിട്ട് അതിൻ്റെ സൈഡെല്ലാം കെട്ടി ഒരുക്കി, എന്നിട്ട് അതിന് സമീപത്ത് സൈഡ് ഫുൾ അവർ പുഷ്പങ്ങൾ പുഷ്പച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് അവർ ചെയ്ത് ഇരിക്കുന്ന ഒരു ക്യാമ്പസാണത്. ഈ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് എത്തിപ്പെട്ട് നമുക്ക് മനസ്സിനൊരു നല്ല ഉല്ലാസം കൂടെ കിട്ടും. നമുക്ക് പകുതി അസുഖം നമുക്ക് അതിലൂടെ മാറിക്കിട്ടുമെന്ന് എനിക്ക് ഒരു തോന്നലാണ്. അപ്പം അത്രയ്ക്ക് നല്ല രീതിക്കാണ് അവർ അവിടം ചെയ്തിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ അവർക്ക് അവിടെ ആവശ്യമായ വൈദ്യുതിക്ക് വേണ്ടിയിട്ട് അവർ മറ്റേ നമ്മളുടെ സോളാർ പാനലുകളുടെയൊക്കെ വളരെ വലിയൊരു ശൃംഖലയാണ് അവരവിടെ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മളുടെ എന്താണ് കാറ്റാടി യന്ത്രങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അത് കുറേ മാത്രം അവർ ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ അവർക്ക് വൈദ്യുതി ഏകദേശം അവർ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർ വേണ്ടുന്നതെല്ലാം അവരവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിനെല്ലാം പുറമേ വേറൊരു ഇതെന്ത് എന്ന് പറഞ്ഞാൽ അവിടെ അവർ കൃഷിക്ക് വേണ്ടി വളരെ വിശാലമായ ഒരു രീതിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം കൃഷി എന്ന് പറയുമ്പോൾ അവർക്ക് കുറേ മാത്രം കൃഷികളുണ്ട്. പോരാത്തതിന് അവർക്ക് അവരുടെ ഔഷധത്തോട്ടങ്ങൾ, പ്രത്യേകിച്ച് അവർക്ക് ആയുർവേദത്തിൻ്റെ ഇതും കൂടെ ഉള്ളതുകൊണ്ട് അവർ ഔഷധത്തോട്ടം വളരെ വിശാലമായ ഒരു ഔഷധത്തോട്ടം അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൃഷി എന്ന് പറയുമ്പോൾ അവരെന്താണ് വാഴ, പയറ്, ചേന എന്ന് വേണ്ട ഇത്യാദി പച്ചക്കറി വിളകളും ഇതെല്ലാം വളരെ വിശാലമായിട്ട് അവരവിടെ ചെയ്തിരിക്കുകയാണ്. ഇപ്പം വാഴ തന്നെ എടുത്തു കഴിഞ്ഞാൽ കൊല വന്ന് വെട്ടുന്ന ഒരു ഐറ്റം, കൊലച്ച് നിൽക്കുന്ന മറ്റൊരു ഐറ്റം, പിന്നെ അടുത്ത കൊല വരാറായത് വേറൊരു രീതി, ഇനി തൈ വാഴ വേറൊരു രീതി, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ളതാണ് അവർ അവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോന്നിനും അവർ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ടുള്ള കൃഷി രീതികളാണ് അവർ കൊണ്ടുപോകുന്നത്. ഇനി അത് കണക്ക് തന്നെ ചേന ഇഷ്ടംപോലെ സ്ഥലത്താണ് അവർ ചേന ചെയ്തിരിക്കുന്നത്. പിന്നെ ചെറുപയറുകൾ എന്ന് വേണ്ട അങ്ങനെ നല്ല കൃഷി രീതി. ഇനി കൃഷിക്ക് വേണ്ടുന്ന ജലം സംഭരിക്കാനാണെങ്കിൽ അവർ നല്ല ജല സംഭരണികൾ ഈ മണ്ണിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. നല്ല രീതിക്ക് ജലം സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അത് ഓരോന്നിലേക്കും ഈ തോടുകൾ മുഖാന്തരം അതിനെ ബന്ധിപ്പിച്ച് വളരെ നല്ല രീതിക്ക് അവർ ജലം ശേഖരിക്കാൻ ചെയ്തിരിക്കുന്നു. പിന്നെ ഒരറ്റത്ത് അവർക്ക് ഇഷ്ടംപോലെ നെൽപ്പാടങ്ങളുണ്ട്. അങ്ങനെ എന്ന് വേണ്ട സകല കൃഷി രീതികളെയും കൂടെ സമന്വയിപ്പിച്ചാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് നല്ല ഒരു രീതിയിലാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഓരോ ഭൂപ്രകൃതിയും അവർ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്നെ ഏറ്റവും നല്ലവണ്ണം ആകർഷിച്ച അതാണ് കാര്യം. കൃഷിക്ക് വേണ്ടി അവർ നല്ല ഒരു അധ്വാനം തന്നെ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഈ അവിടെ ഇപ്പം പഠിക്കാൻ വരുന്ന കുട്ടികൾക്കായാൽ തന്നെയും ടെൻഷൻ എന്ന് വരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഓടി വന്ന് ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുമ്പോൾ നമ്മളുടെ ടെൻഷൻ തന്നെ പകുതിയിൽ അധികവും ഇല്ലാതാവും. ഈ കൃഷികളുടെ ഇടയിൽ വന്ന് നോക്കുകയോ അല്ലെങ്കിൽ ഈ പൂക്കളുടെ ഒക്കെ കൂട്ടത്തിൽ വന്ന് ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ആ ടെൻഷൻ ഇല്ലാതാവും. അത് കണക്ക് തന്നെ അവിടെ വരുന്ന രോഗികൾക്കായാൽ തന്നെ നമുക്കിപ്പോൾ ഒത്തിരി ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിനിടയിലൊക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം കിട്ടിയാൽ നല്ലതല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉപ- ഉപയോഗമുള്ള ഒരു സ്ഥലം. പിന്നെ അതേ കണക്ക് തന്നെ അവിടെ ബ- ബ- ഈ കാം ക്യാമ്പസിൽ നല്ല ആ, ആഘോഷ പരിപാടികൾ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം ആ, അവിടുത്തെ കുട്ടികൾക്ക് അത് ആ, മാ- മാനസികമായിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. ആ, പിന്നെ ആ, എനിക്ക് അവിടെ തോന്നിയ മറ്റൊരു ബുദ്ധിമുട്ട് എന്തെന്ന് പറഞ്ഞാൽ അവിടെ എത്തിപ്പെടാനുള്ള വാഹന ആ, ദൂരം വളരെ വലുതാണ്. കാര്യം നമുക്കിപ്പം ആ, സോ ഈ ആ, എന്താണ് ട്രാൻസ്പോർട്ട് വാഹനമായാലും അങ്ങനെയുള്ളതൊക്കെ ആ, വ- വളരെ ദൂരെയാണ്. റെയിൽവേ സ്റ്റേഷനായാലും വളരെ ദൂരെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ആ, നമുക്ക് ഒ- ഒരു മണിക്കൂറിന് ഒന്നൊന്നര മണിക്കൂർ വേണം പാലക്കാട് ആ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമൊക്കെ നമുക്ക് ഈ ഇവരുടെ ക്യാമ്പസിൽ എത്തിപ്പെടാൻ. അത് തന്നെയും ഉം, അവിടുന്ന് ഡയറക്റ്റ് വണ്ടി ഇല്ല. ഇപ്പം അവർ തന്നെ ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞാൽ അവരുടെ വാഹനം ആ, അവിടത്തേക്ക് ആ, വിട്ട് അവിടെ നിന്ന് കൃത്യമായ ചില ആ, ദിവസം ഒരു മൂന്ന് പ്രാവശ്യമോ അങ്ങനെ എന്തോ മൂന്നോ നാലോ പ്രാവശ്യം അവർ ആ ഒരു കൃത്യ ഇടവേള വെച്ച് അവരവിടെ നിന്നുള്ള ആളുകളെ കളക്ട് ചെയ്താണ് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത്. ആ, നമുക്ക് അത്യാവശ്യം ആ, സ്വകാര്യ വാഹനങ്ങളുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല, ഇല്ലാത്തവർക്ക് അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ എത്തിപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കാ- കാമ്പസ് തന്നെ വളരെ ആ, ദൂരമാണ്. അത് അത്രയും ദൂരം താണ്ടി നമ്മൾ അടുത്ത ഒരു ആ, ഓട്ടോറിക്ഷയോ മറ്റോ ഒക്കെ കിട്ടുന്ന ഏരിയയിൽ എത്തണമെങ്കിൽ തന്നെയും വളരെ ദൂരം പോകണം, എങ്കിൽ മാത്രമേ നമുക്കത്. അതുകൊണ്ട് ട്രാവലിംഗ് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്. കാര്യം വേറൊരു ദ- ആ, ഗുണവും കൂടെ ഉണ്ട്. അതുകൊണ്ട് അവിടെ ആ, ഉള്ള പേഷ്യൻസിനോ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കോ ഈ വാഹനങ്ങളിൽ നിന്നുള്ള പൊല്യൂഷൻ വളരെയധികം കുറയും. വ- വ- കുറയുമെന്നല്ല, ഇല്ലെന്ന് തന്നെ പറയാം. കാര്യം അതിനുള്ളിൽ തന്നെ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് ആ, ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത് അവരുടെ ഈ ഇലക്ട്രിക്കൽ വാഹനങ്ങളാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കിയാലും ഉം, വളരെ ആ, നല്ലതാണത്. അപ്പം അതുകൊണ്ട് ആ ഒരു നേട്ടം അവിടെ ഉണ്ട്. വാഹനങ്ങളിൽ നിന്നുള്ള പൊല്യൂഷൻ ഈ ആ, രോഗികൾക്കായാലും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും ആ, അവിടുത്തെ മറ്റ് ടീച്ചേഴ്സ്, സ്റ്റാഫ് അവർക്കൊന്നും ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അത് ആ, ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ ആ, നല്ല ഒരു ക്യാമ്പസ് തന്നെയാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ആ, ഏവർക്കും ആ, ഈ ഇപ്പം അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അല്ലെങ്കിൽ കൂടിയും വള പോയി കാണാനും എടുക്കാനും ഒക്കെ നല്ല ഒരു സ്ഥലമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഈ ഉം, പുരാണ ആ, പൗരാണികമായ പലതും അവരുടെ ഹെറിറ്റേജ് മ്യൂസിയത്തിലൊക്കെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാനും എടുക്കാനും ഒക്കെ എല്ലാം ആ, ഒരു നല്ല ആ, അവസരം അതിനുള്ളിലുണ്ട്. പിന്നെ അവരുടെ ഈ പറഞ്ഞില്ലേ ആഘോഷ പരിപാടികൾ ക്യാമ്പസിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോൾ പേരൻസിന് വേണമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ പോയി പങ്കെടുക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ ഉള്ളൊരവസരവും കൂടി അതിൽ അവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഒരു ഇത് തന്നെയാണ് അഹല്യ ഈ ഹെറിറ്റേജ് വില്ലേജ് എന്നുള്ളതിൽ എനിക്കൊരു സംശയം. ഇത് പക്ഷേ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത് കൊണ്ട് ഞാനിത് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളും സമയം കിട്ടുമ്പോഴേക്കും ഒന്ന് പോയി കണ്ട എല്ലാവർക്കും നല്ലതായി വരട്ടെ.
ഇപ്പം എൻ്റെ സഹോദരിയുടെ മകൾ തന്നെ അവിടെ പോയി പഠിക്കണമെന്ന് അവൾ ആഗ്രഹം പ്രകടിപ്പിക്കാൻ തന്നെ കാരണം വളരെ എക്കോ ഫ്രണ്ട്ലിയായ ഒരു ക്യാമ്പസാണ്. പിന്നെ ഈ തിരക്കുകളിൽ നിന്നും ഒതുങ്ങി പഠിക്കാൻ വളരെ ഉതകിയ ഒരു സ്ഥലമെന്ന് അവൾക്ക് തോന്നിയത് കൊണ്ടാണ് അവൾ, ഇപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്, അപ്പോൾ ഈ ട്രിവാൻഡ്രത്തു നിന്ന് അവിടെ പോയി പഠിക്കാൻ അവൾക്ക് തോന്നാനുണ്ടായ കാരണവും കൂടി ഇതാണ്. ഇത്രയും വളരെ മനോഹരമായ ഒരു ക്യാമ്പസും എക്കോ ഫ്രണ്ട്ലി ആയതും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് അവളത് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നമസ്കാരം. Thanks.